ഹായ് ഫ്രണ്ട്സ്, ഓർമ്മ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ അടയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചക്കപ്പഴത്തിൻ്റെ രുചിയിൽ അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കിയ kumbilappamമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയത് നമുക്ക് നോക്കാം. ഈ ഒരു ഇലയിലാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഇലയിൽ തയ്യാറാക്കിയാൽ അടയ്ക്ക് നല്ലൊരു മണവും രുചിയൊക്കെ ഉണ്ടാവും. അതിനാവശ്യമായി വേണ്ടത് 200 ഗ്രാം ശർക്കര ഉരുക്കിയതാണ്. അത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്കൊരു 4-5 ഏലക്ക പൊടിച്ചെടുത്തത് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു 200 ഗ്രാം ചക്ക വരട്ടിയെടുത്തതാണിത്. അതുകൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കണം. ശേഷം നമുക്കൊരു 250 ഗ്രാം അരിപ്പൊടി അതുകൂടി ചേർത്ത് കൊടുക്കണം. വറുത്ത എടുത്ത അരിപ്പൊടിയാണിത്. ഇനി അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുക. അത് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്ക് കൈകൾ കൊണ്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് മാവ് കുഴച്ചെടുക്കാം. മാവ് കുഴച്ചെടുത്തപ്പോൾ ഒരല്പം ലൂസായി തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാവ് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് അടച്ച് അരമണിക്കൂർ നേരത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇത് അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഈ ഇലയിലാണ് ഈ അട തയ്യാറാക്കേണ്ടത്. അത് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കിക്കോളൂ. ഇതേപോലെ നമുക്ക് എല്ലാം തയ്യാറാക്കിയെടുക്കാം.
ഇതാ ഇതേപോലെ വേണം എല്ലാം തയ്യാറാക്കുവാനായിട്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. ഇതാ ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെച്ച് അരമണിക്കൂർ നേരത്തേക്ക് നമുക്കിത് വേവിച്ചെടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞു നമ്മളുടെ ഭക്ഷണ ഇല അട റെഡിയായി കഴിഞ്ഞു. നല്ല മണം വരുന്നുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.